ഹായ് ഓൾ, ഞാൻ Fahmida Hanna, consultant psychologist ആണ്. ഒരുപാട് പേര് ബുദ്ധിമുട്ട് പറയുന്ന ഒരു മേഖലയാണ് പാരന്റിംഗ് എന്ന് പറയുന്നത്. അതേസമയം ഒരുപാട് കുട്ടികളും പരാതി പറയുന്ന ഒരു മേഖലയാണ് പാരന്റിംഗ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പാരന്റിംഗ് എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള ഒരു മേഖലയാണോ? ശരിക്കും പാരന്റിംഗ് എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ള ഒരു ആർട്ടാണ്. ആ ആർട്ടിനെ നമ്മൾ എത്രത്തോളം മനോഹരമാക്കുന്നുണ്ടോ അത്രത്തോളം ഭംഗി ആ ഒരു ആർട്ടിന് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പാരന്റിംഗ് സ്റ്റൈലുകളെ കുറിച്ചിട്ടാണ്. അതിലാദ്യമായി പറയുന്ന പാരന്റിംഗ് സ്റ്റൈലാണ് അതോറിറ്റേറ്റീവ് പാരന്റിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു പാരന്റിംഗ് സ്റ്റൈലിൻ്റെ അകത്ത് പറയുന്നത് മാതാപിതാക്കൾക്ക് വ്യക്തമായ നിയമങ്ങളും പ്രതീക്ഷകളും അതേപോലെ തന്നെ അവർ പിന്തുണയും ശ്രീഷണവും കുട്ടികൾക്ക് കൃത്യമായിട്ട് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ആശയവിനിമയം, പ്രോത്സാഹനം, കുട്ടികളുടെ സ്വാതന്ത്ര്യത്തെ വളരാനുള്ള ഒരു സ്പേസ്, ഇതെല്ലാം ഈ ഒരു പാരന്റിങ്ങിൻ്റെ അകത്ത് കുട്ടികൾക്ക് പാരന്റ്സ് നൽകുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് മാതാപിതാക്കൾ സാന്ദർഭികമായിട്ടുള്ള ഇടപെടലുകളും അതേപോലെ തന്നെ വളരെ സ്നേഹപൂർവ്വമായിട്ടാണ് കുട്ടികളോടുള്ള പെരുമാറ്റവും ശൈലിയുമെല്ലാം പാരന്റ്സ് കുട്ടികൾക്ക് നൽകുന്നത്. ഇവിടെ പാരന്റ്സ് എന്ന് പറയുന്നത് മാതൃകയായി ഗൈഡ് ചെയ്യുന്ന ഒരു പാരന്റ്സ് ആണ്. ഈ കാരണം കൊണ്ട് തന്നെ ഇത് കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് അതോറിറ്റേറിയൻ പാരന്റിംഗ് ആണ്. ഈ ഒരു പാരന്റിംഗ് സ്റ്റൈലിൽ പാരന്റ്സ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് സ്ട്രോങ് ആയിട്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇംപ്ലിമെന്റ് ചെയ്യുന്ന പാരന്റ്സ് ആയിരിക്കും. എന്തെങ്കിലും തരത്തിലുള്ള തെറ്റോ കാര്യങ്ങളോ കുട്ടികൾക്ക് സംഭവിച്ചാൽ അതിനെ വളരെ നെഗറ്റീവായിട്ട് റെസ്പോൺസ് അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുന്ന ഒരു പാരന്റ്സ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അതേപോലെ തന്നെ കുട്ടികൾക്ക് അവരുടേതായ നിലപാടുകളോ അവരുടെ ഇഷ്ടങ്ങളോ അവരുടെ ആകാംക്ഷകളോ ഒന്നും പ്രകടിപ്പിക്കാനായിട്ടുള്ള ഒരു സ്പേസോ ഒരു ഫ്രീഡോ ഒന്നും ഈ ഒരു പാരന്റിംഗ് സ്റ്റൈലിൻ്റെ അകത്ത് ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ അവർ റിയാക്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കുട്ടികളോട് ഭയങ്കര സ്ട്രോങ് ആയിട്ടായിരിക്കും. ഒരു നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാനോ എപ്പോഴും പാരന്റ്സ് ഒരു ഡോമിനന്റ് ആയിട്ട് കുട്ടികൾ താഴെ, കുട്ടികൾക്ക് യാതൊരുവിധ പരിഗണനയോ അവർക്ക് വേണ്ട വിധത്തിലുള്ള അവരുടെ ആഗ്രഹങ്ങൾക്ക് അതീതമായിട്ട് നിൽക്കാനോ ഈ ഒരു പാരന്റ്സ് റെഡി ആയിരിക്കും. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് പെർമിസീവ് പാരന്റിംഗ് ആണ്. ഈ ഒരു പാരന്റിംഗ് ശൈലി എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്ന പാരന്റ്സ് ആണ്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്ന പാരന്റ്സ് എന്ന് പറയുമ്പോൾ അത് റോങ് ആയിക്കോട്ടെ റൈറ്റ് ആയിക്കോട്ടെ അവർ എന്താണ് ആഗ്രഹിക്കുന്നത് അതിനെല്ലാം സമ്മതിക്കുന്ന ഒരു പാരന്റ് ആയിരിക്കും. അതായത് അവരുടെ ആഗ്രഹങ്ങളെല്ലാം എളുപ്പത്തിൽ സാധിച്ചു കൊടുക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പെട്ടെന്ന് സാധിച്ചു കൊടുക്കുക. ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു കുട്ടികൾക്ക് പാരന്റ്സ് ആയിട്ട് ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കും, ഭയങ്കര ഒരു ബോണ്ട് അവർ തമ്മിലുണ്ടായിരിക്കും. പക്ഷേ ഒരു ഉത്തരവാദിത്ത ബോധം എന്ന് പറയുന്ന കാര്യങ്ങൾ ഈ കുട്ടികളിൽ വളരെ കുറവായിരിക്കും. പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും സമ്മതിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു ക്രൈസിസ് ലൈഫിൽ വന്നു കഴിഞ്ഞാൽ അവർക്കത് ഫേസ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നാലാമതായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് നെഗ്ലക്ട്ഫുൾ പാരന്റിംഗ് ആണ്. ഈ ഒരു പാരന്റിങ്ങിൽ മാതാപിതാക്കൾക്ക് കുട്ടികളോടുള്ള മാനസികമായിക്കോട്ടെ ശാരീരികമായിക്കോട്ടെ ഇങ്ങനെയുള്ള പിന്തുണകളൊക്കെ വളരെ കുറവായിരിക്കും. അതായത് അവരുടെ ആവശ്യങ്ങളോ ചിന്തകളോ ഇതൊന്നും ശ്രദ്ധിക്കാതെ അവർക്ക് പ്രോത്സാഹനമോ അവർക്ക് വേണ്ട കാര്യങ്ങളോ ഒന്നും ചെയ്തു കൊടുക്കാത്ത ഒരു തരം പാരന്റ്സ് ആണ് ഈ ഒരു പാരന്റിംഗ് സ്റ്റൈലിൽ അടങ്ങിയിട്ടുള്ളത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇത് കുട്ടികളുടെ മാനസികമായ വളർച്ചയിൽ വളരെ ദോഷകരമായിട്ടായിരിക്കും അവർക്ക് റെസ്പോൺസ് വരുന്നത്. അവസാനമായി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹെലികോപ്റ്റർ പാരന്റിംഗ് ആണ്. ഹെലികോപ്റ്റർ പാരന്റിംഗിന്റെ അകത്ത് നമ്മൾ പറയുന്നത് ഇതിൻ്റെ അകത്തുള്ള പാരന്റ്സ് കുട്ടികളുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗത്തും അധികമായിട്ട് ഇവർ ഇടപെടും. ഏത് കാര്യങ്ങളായിക്കോട്ടെ, മൈന്യൂട്ടായിട്ടുള്ള എന്ത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, അതിലെല്ലാം ഈ പാരന്റ്സിന്റെ ഒരു ഇടപെടലുണ്ടായിരിക്കും. അവർ എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിലും അതിലെല്ലാം പാരന്റ്സ് ഇടപെടുന്നു, എല്ലാ കാര്യങ്ങളും അവർ തീരുമാനിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു കുട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് തക്കതായി അവരുടെ സ്വമേധയാ ഒരു തീരുമാനം എടുക്കാനുള്ള സ്പേസ് കൊടുക്കാതെ പാരന്റ്സ് ഇടപെടുന്നതാണ് ഹെലികോപ്റ്റർ പാരന്റിംഗ് സ്റ്റൈൽ എന്ന് നമ്മൾ പറയുന്നത്. ഇത് കുട്ടികൾ എന്ത് ചെയ്യും, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള ഒരു കാപ്പബിലിറ്റി കുറഞ്ഞു വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. കാരണം പാരന്റ്സ് ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ഒരു സ്പേസോ അവരുടെ ഒരു ഐഡിയാസോ കാര്യങ്ങളൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സോ അവർക്ക് അവരുടെ പ്രോബ്ലംസ് വരുമ്പോൾ അത് സൊല്യൂഷൻസ് എത്തിക്കാനും അതേപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവർക്ക് കഴിയാത്തൊരു സാഹചര്യം വരും എന്നാണ് പറയുന്നത്. സോ ഇത്രയും പാരന്റിംഗ് സ്റ്റൈൽ നിങ്ങൾ കേട്ടിട്ട് ഇതിൽ ഏതൊരു പാരന്റ് ആയിരിക്കും താൻ എന്നുള്ളത് സ്വയം വിലയിരുത്തുക. ഇതിൽ പറഞ്ഞിട്ടുള്ള പാരന്റിംഗ് സ്റ്റൈലിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ട ഒരു പാരന്റ് ആണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് ട്രൈ ചെയ്യുക. സോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. Okay, thank.